Hello, welcome back. അപ്പം കുറച്ച് ദിവസത്തിൻ്റെ ഗ്യാപ്പിന് ശേഷം നമ്മൾ വീണ്ടും ഒരു വ്ളോഗ് ഇടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് എൻ്റെ പുതിയ റൊട്ടീനാണ്. അപ്പോൾ ഇപ്പം എൻ്റെ കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ചെറിയ രീതിയിലുള്ളൊരു ജലദോഷം ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള സൗണ്ടിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇഗ്നോർ ചെയ്യുക. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. കാരണം അതിൽ നമ്മൾ പുതിയ വിശേഷങ്ങളും അതുപോലെ തന്നെ നല്ല അടിപൊളി റെസിപ്പീസൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പുതിയ Routine എന്ന് പറയാൻ കാരണം ഞാൻ ഒരു പി ജി പ്രോഗ്രാമിന് ചേർന്നിട്ടുണ്ട്. National Institute of Electronics and Information Technology കാലിക്കറ്റിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് രണ്ട് മണിക്കൂർ ട്രാവൽ ഉണ്ട് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ആയിട്ട്. അപ്പോൾ രാവിലെ ഞാനൊരു ഏഴര ആ ഒരു സമയമാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. വൈകുന്നേരം തിരിച്ചൊരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ എത്തുക. അപ്പോൾ ഇതാ വൈകുന്നേരം വന്നത് മുതലുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഈ ഒരു Mango ജ്യൂസും വന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. വൈകുന്നേരം വന്നതിന് ശേഷം ഒന്ന് മേലൊക്കെ കഴുകി സെറ്റായതിനു ശേഷമാണ് ജ്യൂസ് കുടിക്കാതിരിക്കുന്നത്. അപ്പം മിക്ക ദിവസവും ഞാൻ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു എട്ട് മണി വരെ അങ്ങനെ ഫോൺ നോക്കിയിട്ടോ അല്ലെങ്കിൽ വെറുതെ കുട്ടികളെ കാര്യം ഓരോന്നൊക്കെ നോക്കിയിട്ട് എന്തായാലും ഫുൾ റെസ്റ്റ് എടുക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. എട്ട് മണിക്ക് ശേഷമാണ് പിന്നെ ഞാൻ എൻ്റെ ഡ്യൂട്ടികളിലേക്കൊക്കെ ഇറങ്ങാറുള്ളൂ. അതിനിടയ്ക്കായിട്ട് ഞാൻ റേക്കനെ ഉറക്കാൻ മാക്സിമം ശ്രമിക്കും. ചില ദിവസങ്ങളിൽ ഓൾ ഉറങ്ങും, ചില ദിവസം ഉറങ്ങൂല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഓൾ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നതിന് ശേഷമാണ് ഞാൻ പിന്നെ ഈ ഒരു പരിപാടിക്കൊക്കെ ഇറങ്ങി വന്നത്. അപ്പോൾ കേശ ഈ ഒരു സമയത്ത് ഒരു ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് എൻഗേജ്ഡ് ആയിരിക്കും കേട്ടോ. ഇന്ന് നമുക്ക് എന്നും ചെയ്യാത്ത കുറച്ച് എക്സ്ട്രാ പണികളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള എക്സ്ട്രാ പണികളുള്ള ദിവസം നമുക്ക് ചിലപ്പം തുടങ്ങാനൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും, ഒരു മടി ഉണ്ടാവും. അപ്പോൾ ആ അങ്ങനെയുള്ളൊരു ദിവസമാണ്, ഒരു മൺഡേ ആണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. കാരണം സാറ്റർഡേ സൺഡേ ഓഫ് കഴിഞ്ഞ് മൺഡേ ക്ലാസ് തുടങ്ങിയ ദിവസമാണ്. ആ ഒരു സാറ്റർഡേ സൺഡേ ആണെങ്കിൽ ഒരുപാട് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒരു കാര്യങ്ങളും പ്രിപ്പയർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ സൺഡേ സാറ്റർഡേ ആണ് ക്ലീനിങ്ങും അതുപോലെ തന്നെ മറ്റുള്ള കുക്കിങ്ങിന് വേണ്ടി കാര്യങ്ങളൊക്കെ ഒന്ന് പ്രിപ്പയർ ആക്കി വെക്കലൊക്കെ ആ ഒരു ദിവസമാണ്. അപ്പോൾ ഈ കഴിഞ്ഞ സാറ്റർഡേ സൺഡേ ഇങ്ങനെ പോയതുകൊണ്ട് തന്നെ ഇന്നിപ്പം വന്നതിന് ശേഷമാണ് അതൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഈ ഒരു ക്യാൻഡിലിൻ്റെ സ്മെല്ല് എനിക്ക് കുക്ക് ചെയ്യുമ്പോൾ അത്ര ഇഷ്ടമല്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ മടി പിടിച്ച് തുടങ്ങി വെക്കണ്ടേ. അപ്പോൾ ഇതുപോലുള്ള എന്തെങ്കിലും ഡിസ്ട്രാക്ഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വഴിക്ക് വഴിയായാലും ഓരോന്നൊക്കെ തുടങ്ങിക്കോളും. ചിലപ്പോൾ ഞാൻ ഇതുപോലെ ക്യാൻഡിൽ മേലോ അല്ലെങ്കിൽ ആ ഒരു മണി പ്ലാന്റ് ഉണ്ടല്ലോ അതിൻ്റെ കെയറിങ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് തുടങ്ങുക. ഒന്നുമില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡ്രോവർ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കും. അത് ഓർഗനൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വഴിയെ ബാക്കിയുള്ള എല്ലാ പണിയും അങ്ങനെ പോയിക്കോളും. അപ്പോൾ ഈ ഒരു ബോട്ടിൽസൊക്കെ ഞാൻ അതിലുള്ള ഐറ്റംസ് ഓരോന്നിങ്ങനെ തീരുന്ന വഴിക്ക് കഴുകി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ സാറ്റർഡേ സൺഡേ ഏതൊരു ദിവസം കഴുകിയതാണ്. അപ്പോൾ ഉണങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ ഫില്ല് ചെയ്യാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ അതൊക്കെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോ ബോട്ടിൽസിലേക്കും നിറയ്ക്കാനുള്ള സാധനങ്ങൾ ഒരു പ്രാവശ്യം കൂടി നിറയ്ക്കാനുള്ളത് എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും. അത് നിറ ഇന്നിപ്പം നിറച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടി നിറയ്ക്കാനുള്ള സ്റ്റോക്ക് ഉണ്ടാവും. അതില്ലാന്നുണ്ടാവുമ്പോഴാണ് ഞാൻ സാധനങ്ങൾ വാങ്ങിക്കൽ കേട്ടോ. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഗ്രോസറി റീസ്റ്റോക്ക് ചെയ്യൽ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്നെ കൊണ്ട് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ചിലപ്പോൾ തീർന്നാൽ തീർന്ന വഴിക്ക് ഇരിക്കലോ, ചിലപ്പോൾ അപ്പോഴാവും തിരിച്ചറിയുക. കാരണം നമ്മളെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർ അത് ചെയ്തോ ഇത് ചെയ്തോ എന്ന് പറയുമ്പം അത് മാത്രം ചെയ്തിട്ട് ശീലിച്ച ആൾക്കാരാണല്ലോ. അപ്പോൾ സ്വന്തമായിട്ട് വീടൊക്കെ ആയപ്പോഴാണ് എല്ലാ ഉത്തരവാദിത്തങ്ങളും തലയിലേറ്റുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ചിലപ്പം പഞ്ചസാരയും ഉപ്പൊക്കെ എടുക്കാൻ നേരത്തെ തീർന്നു പോകലാവും ഉണ്ടാവുകയെന്ന്. പക്ഷേ ഈ ഒരു രീതിയാണ് ഞാൻ ഹൗസ് വാമിങ് കഴിഞ്ഞത് മുതലേ തുടങ്ങിയത്. അപ്പോൾ അതെനിക്ക് നല്ല യൂസ്ഫുള്ളായി തോന്നി കേട്ടോ. എപ്പോഴും ഒരു പ്രാവശ്യം കൂടി നിറയ്ക്കാനുള്ളത് സ്റ്റോക്കാക്കി വെക്കും. അത് നിറച്ച് കഴിഞ്ഞാൽ ആ ദിവസമോ അല്ലെങ്കിൽ പിറ്റേ ദിവസമോ മാക്സിമം ഒരാഴ്ചക്കുള്ളിലായിട്ട് ആ ഐറ്റം ഞാൻ വാങ്ങിച്ച് വെക്കുകയും ചെയ്യും കേട്ടോ, സ്റ്റോക്ക് ചെയ്ത് വെക്കുകയും ചെയ്യും. അത് എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യും കേട്ടോ. മിക്കവാറും നോട്ട് ചെയ്യേണ്ട ആവശ്യം വരില്ല, എനിക്ക് ഓർമ്മ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഓർമ്മയിൽ നിൽക്കാത്തവർക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രിക്ക് ചെയ്താൽ മതി. അങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് ഐറ്റംസ് ഗ്രോസറി കാലിയായി പോകുന്ന പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ മന്ത്ലി പർച്ചേസ് നടത്തേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ മാസം സാധനം വാങ്ങിക്കുന്ന സമയത്ത് ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ഒരു ലിസ്റ്റ് ഇട്ടിട്ട് അങ്ങനെയാണ് വാങ്ങിക്കലാണ്. ചിലപ്പോൾ അത് ഒന്നോ രണ്ടോ പാക്കറ്റ് എടുക്കാത്തതുണ്ടാവും, പിന്നെ മൊത്തം ചീത്തയായി പോകും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു രീതിക്ക് ഫോളോ ചെയ്യുമ്പോൾ അങ്ങനെ വേസ്റ്റായി പോകുന്ന ഒരു പ്രശ്നം വരില്ല. പിന്നെ നമുക്ക് മന്ത്ലി ഷോപ്പിങ്ങിൻ്റെ ആവശ്യം അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. എന്തായാലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഒരു ഷോപ്പിലേക്ക് പോകും. അപ്പോൾ ആ ഒരു സമയത്ത് തീർന്ന ഐറ്റംസ് മാത്രം വാങ്ങി കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നമുക്കിങ്ങനെ പെ സാധനം ഒരുപാട് കൊണ്ടുവന്ന് അതെടുത്ത് വെക്കുക, അതുപോലെ തന്നെ ഒരുപാട് കൊണ്ടുവന്ന് സ്റ്റോക്കാക്കി വെക്കുക, അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല കേട്ടോ. പെട്ടെന്ന് സാധനം ചീത്ത ആവില്ല, ആവശ്യത്തിന് മാത്രം കൊണ്ടുവന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ പച്ചക്കറി, പാല്, മുട്ട, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, ഇതൊക്കെ നമുക്ക് അറിയാമല്ലോ നമ്മൾ എത്രത്തോളം യൂസ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അത് ഇതുപോലെ ഒരു പ്രാവശ്യം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ ഞാൻ വാങ്ങിക്കലുള്ളൂ. ഒരു പ്രാവശ്യം കൊണ്ടുവന്നാൽ നമുക്ക് മാക്സിമം രണ്ടാഴ്ച വരെ എന്തായാലും പോകും, ചിലപ്പോൾ അതിൽ കൂടുതലും പോകും കേട്ടോ. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എന്തായാലും പിന്നെ വാങ്ങിക്കലുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിക്ക് അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് നമ്മളെത്ര യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലെത്ര ആൾക്കാരുണ്ട് അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് പ്ലാൻ ചെയ്താൽ സാധനങ്ങൾ മാക്സിമം നമുക്ക് ചീത്തയാക്കി ഒഴിവാക്കാനാവാതെ കൊണ്ടെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ നമുക്ക് Daily ഉപയോഗിക്കുന്ന അല്ലാത്ത എക്സ് എക്സ്ട്രാ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, മക്രോണി, അതുപോലെ തന്നെ സേമിയ, റവ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലെ വാങ്ങിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒരു വലിയൊരു ബാസ്ക്കറ്റിലിട്ടിട്ട് അങ്ങനെ വെക്കുക ചെയ്യുക. അപ്പോൾ അതിൽ ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കും എന്തെങ്കിലും യൂസ് ചെയ്യാൻ ബാക്കിയുണ്ടോ എന്നുള്ളത്. കാരണം അത് പാക്കറ്റ് ഇങ്ങനെ അടിയിൽ കിടന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പോൾ ഇടയ്ക്കൊരു സമയത്ത് അതൊന്ന് തുറന്ന് നോക്കും, അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടാവും പിന്നെ അന്നത്തെ കുക്കിങ്. സത്യം പറഞ്ഞാൽ ഇന്നൊരു സംഭവം ഉണ്ടാക്കണം എന്ന് കരുതിയിട്ട് ഞാനൊരു ഐറ്റംസ് അങ്ങനെ വാങ്ങിക്കൊണ്ടുവരലില്ല. എന്താണോ വീട്ടിൽ ആ ഒരു ടൈമിലുള്ളത് അത് വെച്ചിട്ട് നമുക്ക് വെറൈറ്റി ആയിട്ട് എന്ത് ഉണ്ടാക്കാം, അല്ലെങ്കിൽ എന്നുണ്ടാക്കുന്നതിന് ഡിഫറെൻ്റ് ആയിട്ട് എന്ത് ഉണ്ടാക്കാൻ നോക്കിയിട്ട് അതാണ് ഞാൻ ഉണ്ടാക്കൽ. ഇനി അഥവാ അഥവാ നമുക്ക് എന്തെങ്കിലും ഒരു റെസിപ്പി ചെയ്യണം എന്ന് തോന്നിയാൽ ചിലപ്പോൾ അതിനുള്ള സാധനം നമ്മളെ കയ്യിലുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ആൾട്ടർനേറ്റീവായിട്ട് എന്തെങ്കിലും നമ്മളെ രീതിയിൽ നമ്മളെ കയ്യിൽ നിന്ന് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയാണ് അധികവും ഞാൻ ഉണ്ടാക്കൽ കേട്ടോ. ഒരു ഇന്നൊരു ഐറ്റം ഉണ്ടാക്കണം എന്ന് കരുതി പർച്ചേസ് ചെയ്യൽ വളരെ കുറവാണ്. ഇതുപോലെ തന്നെയാണ് നമ്മളെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ കാര്യം കേട്ടോ. നമുക്കെന്താണോ ആവശ്യം അത് മാത്രം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഒരു രീതി പറയുകയാണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് ഫുഡിന് ഇല്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ ഞാൻ മാക്സിമം കറിയായിട്ടൊന്നും ഉണ്ടാക്കില്ല. ചിലപ്പം ഒരു ചോറാണെന്നുണ്ടെങ്കിൽ ചോറോ അതിലേക്ക് എന്തെങ്കിലും ഒരു കറിയോ, ഇനിയിപ്പോൾ അതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ കറി മിക്കവാറും ഉണ്ടാക്കില്ല, എന്തെങ്കിലും ഉപ്പേരിയോ. കാരണം എനിക്കും മക്കൾക്കാണെന്നുണ്ടെങ്കിലും അതാണ് കൂടുതലിഷ്ടം. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ അങ്ങനെ കഞ്ഞിയാവും വെക്കുക. ഇനി ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മക്രോണി, നൂഡിൽസ്, പാസ്ത അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അങ്ങനെ നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതി. വെറുതെ എന്തായാലും ചോറ് വെക്കണമല്ലോ ചായ ഉണ്ടാക്കണമല്ലോ എന്ന് കരുതി അങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിക്കാൻ ആളില്ലാതെ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അവരവർക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കുക, കഴിക്കുക, ആവശ്യത്തിന് മാത്രം ചെയ്യാം. ഇനി നമുക്ക് ഈ ഒരു ഓയിൽ ബോട്ടിൽസ് കൂടി ഒന്ന് റീഫിൽ ചെയ്ത് വെക്കാനുണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ക്ലാസ്സില്ലാത്ത ടൈമാണെന്നുണ്ടെങ്കിലും ഞാൻ കൂടുതൽ ഈ ഒരു ടൈമിലാണ് ചെയ്ത് വെക്കൽ. നമ്മൾ രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ടുള്ള സമയത്ത് അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ സമയത്ത് ഒക്കെ നമ്മൾ കുറച്ച് സമയം വെറുതെ ഇരിക്കുന്ന ഒരു ടൈമാണല്ലോ, ആ ഒരു സമയത്താണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യൽ. അതാകുമ്പോൾ പിന്നെ നമുക്ക് കുക്ക് ചെയ്യുന്ന ടൈമിൽ ഇതൊന്നും തപ്പി നടക്കേണ്ട ആവശ്യം വരില്ല, എല്ലാം ഈസി ആയിട്ട് ഹാൻഡി ആയിട്ട് കയ്യിലുണ്ടാവും. ഇപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ നോക്കിയാൽ ഗിവ് അവേൻ്റെ ഒരു സംഭവമാണല്ലേ. അപ്പം ഞാനിതുവരെ നിങ്ങൾക്ക് ഗിവ് അവേ ഒന്നും തന്നിട്ടില്ല. അപ്പോൾ ഒരു ഗിവ് അവേ പ്ലാൻ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങളെ അഭിപ്രായം എന്നുള്ളത് ഇതാ താഴെ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യാം കേട്ടോ.
അതുപോലെ തന്നെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം കേട്ടോ. കൂടെ തന്നെ നോട്ടിഫിക്കേഷനും ബെല്ലൈക്കണൊക്കെ ഒന്ന് ഓണാക്കിയിടാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉപകാരമുള്ളത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്നും ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഈ കാണുന്ന ഓയിൽ ബ്രഷിൽ ഞാൻ ആദ്യമൊക്കെ ഓയിൽ മാത്രമാണ് ഫില്ല് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതിങ്ങനെ സ്റ്റിക്കി ആയിട്ട് നമുക്ക് ആ ഒരു ബ്രഷ് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എൻ്റെ ഉമ്മൻ്റെ അടുത്ത് ഇതുപോലത്തെ സെയിം ഒരു സംഭവമുണ്ട്, പക്ഷെ അത് വേണമെങ്കിൽ ഭയങ്കര സോഫ്റ്റുമാണ്. അപ്പോൾ ഞാൻ വെറുതെ ഒരു ദിവസം ചോദിച്ചതാണ്, ഇതെന്താ എൻ്റേത് ഭയങ്കര കിട്ടാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങളത് അങ്ങനെ പ്രശ്നമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞ് അതിങ്ങനെ ഹാഫ് ഓയിലും ഹാഫ് വെളിച്ചെണ്ണയും അങ്ങനെ ആക്കിയിട്ടാണ് ഫില്ല് ചെയ്യുന്നതെന്ന് പറഞ്ഞ്. പിന്നെ അതിന് ശേഷം ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു വ്യത്യാസം എനിക്കും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു ബോട്ടിൽ ഫില്ല് ചെയ്യുന്നവരുണ്ടെങ്കിൽ അതുപോലെ ചെയ്തൊക്കെ അങ്ങനെ ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പണികളൊക്കെ ചെയ്യാൻ വേണ്ടി ഒരു എനർജിയൊക്കെ സെറ്റായിട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ടുള്ളത് പാത്രങ്ങൾ കുറച്ച് കഴുകി വെക്കാനുണ്ട്. ഞാൻ രാവിലെ കുറച്ച് കഴുകിയിട്ടുള്ളതാണ്. പിന്നെ ഞാൻ പോകുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഹസ്ബൻഡ് മക്കളൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഓര് കഴിച്ച പാത്രങ്ങളും മറ്റൊക്കെ ഞാൻ ടേബിൾ എന്തായാലും ക്ലീൻ ആക്കണം, പക്ഷേ പാത്രങ്ങളൊക്കെ നിങ്ങൾ സിങ്കിലിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടാട്ടോ പോവല്. ചില ദിവസമൊക്കെ ഹസ്ബൻഡ് കഴുകി വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം അങ്ങനെ കുറച്ച് പാത്രങ്ങളും പിന്നെ ഞാൻ കൊണ്ടുവച്ചിട്ടുള്ള ടിഫിൻ ബോക്സൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള പാത്രങ്ങൾ ഉണങ്ങിയതൊക്കെ ഒന്ന് അതിൻ്റെ സ്ഥാനത്തേക്ക് എടുത്ത് വെക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഒരു ചിക്കൻ ഫുള്ളായിട്ട് അങ്ങനെ വാങ്ങിക്കുക ചെയ്യുക. എന്നിട്ട് അത് ക്ലീൻ ആക്കിയതിന് ശേഷം രണ്ടും മൂന്നും നാലും ബോക്സിലേക്ക് ഇങ്ങനെ ആവശ്യത്തിനനുസരിച്ച് മാറ്റിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുക ചെയ്യുക. അത് തീർന്നതിന് ശേഷം മാത്രമേ ഞാൻ അടുത്ത മീനോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കുള്ളൂ. അപ്പോൾ ആ മീനും വാങ്ങിക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ ഐറ്റം വാങ്ങിയിട്ട് അത് ക്ലീൻ ആക്കിയിട്ട് ഇതുപോലെ രണ്ടോ മൂന്നോ പാത്രത്തിൽ മാറ്റി വെക്കും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്തെങ്കിലും ഒരു ഐറ്റംസ് വീണ്ടും വാങ്ങിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ ഫ്രിഡ്ജിൽ കുറേ കാലം സൂക്ഷിക്കുക അങ്ങനെയില്ല. എന്നാൽ ഓരോ ദിവസം ഓരോന്ന് കൊണ്ടുവരിക അങ്ങനെയും ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ കേശൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞോളും എൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഓളിങ്ങനെ ഹെൽപ്പ് വേണോ ഹെൽപ്പ് വേണോ വെച്ച് ഇങ്ങനെ ബാക്കിലിങ്ങനെ ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ ഓള് ചെയ്യും ചെയ്യും കേട്ടോ. പിന്നെന്താ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര ഇടിയും മിന്നലും നല്ല തകർന്ന് പെയ്യുന്ന മഴയായിരുന്നു കേട്ടോ പുറത്ത്.
അങ്ങനെ നമ്മൾ ചിക്കൻ ഇതാ എല്ലുള്ളതും എല്ലില്ലാത്തതും ഒക്കെ ആയിട്ട് രണ്ട് മൂന്ന് ബോക്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് ഞാനിതാ പൊരിക്കാൻ വേണ്ടിയിട്ട് കായം തേച്ചും വെക്കുന്നുണ്ട് കേട്ടോ. നാളത്തേക്ക് ലഞ്ചിന് പൊരിക്കാനുള്ള ചിക്കനായി. ഇനി എന്തെങ്കിലും ഒരു ഉപ്പേരിയും കറിയും കൂടി സെറ്റാക്കണം. അപ്പോൾ ഉപ്പേരിക്കായിട്ട് ഞാനിതാ ക്യാബേജാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ഉപ്പേരിക്കും അല്ലെ തോരൻ എന്താ നിങ്ങൾ പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു സംഭവത്തിലേക്ക് ഒന്നിലേക്കും തേങ്ങ വേണ്ട കേട്ടോ. ഒന്നിലേക്കും തേങ്ങ ചേർക്കുന്നത് ഇവിടെ ഇഷ്ടമില്ല. അതുകൊണ്ട് എനിക്ക് കാര്യങ്ങൾ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അങ്ങനെ ഉപ്പേരിയിലേക്കുള്ള കാര്യങ്ങളും കൂടി അരിഞ്ഞ് സെറ്റാക്കി അതും ഒരു ബോക്സിലേക്ക് മാറ്റി ഫ്രിഡ്ജിലേക്ക് വെക്കാണ് കേട്ടോ. ഉപ്പൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് എല്ലാം അരിയാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് മാറ്റിയിട്ടേ ഉള്ളൂ.
ഓഫാക്കുമ്പോ ഓഫാന്ന് പറയട്ടോ.
അങ്ങനെ ഇതാ നമുക്ക് പിറ്റന്നേക്ക് ലഞ്ചിന് വേണ്ട ഐറ്റംസൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഡിന്നറിൻ്റെ കാര്യം നോക്കണം കേട്ടോ. സാധാരണ ഞാൻ ചോറ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചോറുണ്ടാവും, പിന്നെ അതിൻ്റെ കൂടെ ചിലപ്പോൾ എന്തെങ്കിലും ഉപ്പുമാവോ അങ്ങനെ എന്തെങ്കിലും സിമ്പിളായിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കുക വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ, അങ്ങനെ ചെയ്യലുള്ളൂ.
പുട്ടോടെ
അപ്പോൾ ഇന്ന് ഞാൻ ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല ലഞ്ചിന്. ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഐറ്റംസ് തന്നെയാണ് കൊണ്ടുപോയത്. പിന്നെ ഹസ്ബൻഡിന് ലഞ്ച് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു രാവിലത്തെ ദോശമാവുണ്ട്, അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ രാവിലെ ഞാൻ ഇഡ്ഡലി ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്നൊരു മുട്ട ദോശ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അതാകുമ്പോൾ കറി ചട്നി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും വേണ്ടല്ലോ. അപ്പോൾ മുട്ട ദോശയൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയുന്നതായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാ റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ദോശമാവ് സാധാരണ നമ്മൾ ദോശ ചുടാനെടുക്കുന്ന പോലെ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഒരു സ്പൂണ് നെയ്യും കൂടി നല്ലോണം ചേർത്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ നല്ല മൊരിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം അതിലേക്ക് ഇതാ തക്കാളി, സവാള, അതുപോലെ തന്നെ മല്ലിച്ചപ്പ്, പച്ചമുളക് ഇതൊക്കെ അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നതിനനുസരിച്ച് സൈഡിൽ നിന്ന് ഒരാൾ കമൻട്രി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളെ വീഡിയോസൊക്കെ എടുക്ക് ഞാൻ ഷോർട്സായിട്ട് പോസ്റ്റ് ചെയ്യലുണ്ട്, കാണുന്നവരുണ്ടാവുമല്ലോ അല്ലേ. ശേഷം കുറച്ച് മുളക് പൊടി മേലെ ഇങ്ങനെ തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, എരിവ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി.
അപ്പൊ ഇതോ ഇത്
ഇനി അതിൻ്റെ മേലേക്ക് നമുക്കൊരു മുട്ട പൊട്ടിച്ച് വയ്ക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ തീ നല്ല ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ആ ഒരു വെജിറ്റബിൾസൊക്കെ വെച്ചതിന് ശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ദോശേൻ്റെ അടി പെട്ടെന്ന് കരിഞ്ഞു പോകും, മുട്ട വേവില്ല കേട്ടോ. അപ്പോൾ ആ ഒരു മുട്ട പൊട്ടിച്ചതിന് ശേഷം ദാ ആ ഒരു തവി വെച്ചിട്ട് തന്നെ അതിങ്ങനെ ഉടച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട്.
കുറച്ച് കളർ കുറഞ്ഞത്.
ഇനി ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി മേലെ ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്.
ഏ അപ്പൊ എത്ര മുളകുണ്ടല്ലോ.
നോക്കത്തെ
ഇനി അതൊന്ന് ഏകദേശം കുക്കായി തോന്നുമ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും കൂടി ഒന്ന് കുക്കാക്കി എടുക്കാം കേട്ടോ.
ഇത് ഇതെന്താ? പരിപാടിയാ.
അപ്പോൾ ഇതാ ഇതായിരുന്നു നമ്മൾ ഇന്നത്തെ ഡിന്നർ.
എല്ലാം എല്ലായിടെ ഇതിക്കൂടെ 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 എല്ലാം.
മുട്ട ദോശയും അതിൻ്റെ കൂടെ കുറച്ച് ഗ്രേപ്സും. ഇപ്പോൾ രാത്രിയുള്ള ഈ ഒരു സമയത്താണ് നമുക്ക് ഫ്രൂട്ട്സൊക്കെ കഴിക്കല് കേട്ടോ. നോമ്പാവുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഫ്രൂട്ട്സൊക്കെ കഴിച്ചുകൊണ്ടിരുന്നല്ലേ, പെട്ടെന്ന് അത് സ്റ്റോപ്പ് ആകുമ്പം അതിൻ്റേതായിട്ടുള്ള ഇഫക്ട്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ചെറിയ രീതിയിൽ ഓരോ ഐറ്റം ഫ്രൂട്ടെങ്കിലും ഒരു ദിവസം കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഡിന്നറിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ നാളത്തേക്ക് വേണ്ടിയുള്ള ചോറിൻ്റെ അരിയും കൂടി ഒന്ന് കഴുകി കുക്കർ തന്നെ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുക്കറിലാണ് ചോറ് വെക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ സാധാരണ കുറുവ അരി ആയതുകൊണ്ട് തന്നെ നമുക്കൊരു രണ്ട് മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം കുക്കറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ രാവിലെ എനിക്ക് അതിനുള്ള ടൈം കിട്ടാത്തതുകൊണ്ട് ഞാൻ രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അരിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഒരു വിസിലടിക്കുമ്പോൾ തന്നെ, ഞാനൊരു വിസിലടിപ്പിക്കലില്ല കേട്ടോ. വിസിലടിച്ചാൽ എല്ലാം തിളച്ച് തൂവും. അതുകൊണ്ട് വിസിൽ വരാനാകുമ്പോൾ അങ്ങോട്ട് ഓഫാക്കി ഇടുക ചെയ്യുക. അങ്ങനെ ഇതാ പിറ്റേന്ന് രാവിലെ നമ്മൾ അംഗം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ലേറ്റ് ആവുമോ ലേറ്റ് ആവുമോ എന്നുള്ള ടെൻഷനും ഉണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം ഒന്നും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ചോറ്, ചായ, ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറി, അതുപോലെ തന്നെ ഉപ്പേരി ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലഞ്ചിനുള്ളൊരു കറിയും കൂടി സെറ്റാക്കണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് മാങ്ങ പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ഒരു നാലഞ്ച് മാങ്ങ ഉണ്ടായിരുന്നു. അതിൽ രണ്ട് മൂന്നെണ്ണം ചീത്തായി പോയി. പിന്നെ ഒരു മൂന്നെണ്ണമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ആദ്യം ഞാൻ വിചാരിച്ച് വെറുതെ കഴിക്കാമെന്ന്. പിന്നെ തോന്നി ഇപ്പം മാമ്പഴത്തിൻ്റെ സീസണ് നാടൻ മാങ്ങ കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് മാ Mampazha pulisseri ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഒരു ചട്ടിയിലേക്ക് ഞാൻ പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് ഉലുവ, ഒരു പീസ് ശർക്കര ഇതും കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതവിടെ തിളച്ച് വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റിന് നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ നൂൽപുട്ടുള്ള മാവും കൂടി കുഴച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തിളച്ച് വരുമ്പോൾ മാങ്ങ തൊലി കളഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് തൊലി കളഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്കാക്കി എടുക്കാം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചിക്കനും കുറച്ച് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ചിക്കൻ ഫ്രൈ മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചിക്കൻ ഫ്രൈ. കറി വെച്ചതിനോട് വലിയ താല്പര്യമില്ല, പക്ഷെ നമ്മൾ സ്പെഷ്യൽ കറികളുണ്ടല്ലോ, കടായി, ബട്ടർ ചിക്കൻ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇഷ്ടമാണ്. പക്ഷെ എന്നാലും എൻ്റെ ഫേവറേറ്റ് ഈ ഒരു ചിക്കൻ ഫ്രൈ ആട്ടോ. അത് എത്ര തിന്നാലും എനിക്ക് മതിയാവില്ല. ചിക്കൻ ഫ്രൈ ലവേഴ്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, ഒരു ഹാർട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അങ്ങനെ നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തത് നമ്മൾ പച്ചവെള്ളത്തിൽ കുഴക്കുന്ന പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ നോമ്പിൻ്റെ സമയത്ത് ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്. എനിക്ക് ഭയങ്കര ഉപകാരമായി തോന്നിയിട്ടോ ഈ ഒരു പൊടി ഉണ്ടാക്കിയത്. അപ്പോൾ തീരുന്ന സമയത്ത് നമുക്ക് വീണ്ടും ഉണ്ടാക്കണം. ആ ഒരു സമയത്ത് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് സാധാരണ പച്ചവെള്ളം കൊണ്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊടി വെച്ചിട്ട് ഞാൻ പത്തിരി, അതുപോലെ നൂൽപുട്ട് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് വേറെയും കുറച്ച് ഐറ്റംസൊക്കെ ട്രൈ ചെയ്ത് നോക്കാനുണ്ട് കേട്ടോ. സക്സസ് ആവുകയാണെങ്കിൽ ഇൻഷാ അല്ലാ വീഡിയോയിൽ ഷെയർ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള തിക്നെസ് ആയിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ആവിച്ചെമ്പിൽ ഇതാ ഓയിലാക്കിയിട്ട് ഞാൻ ഇതുപോലെ വലിയ വലിയ നൂൽപുട്ടായിട്ടാണ് ഞാൻ ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ ഒരാൾക്ക് ഒരു നൂൽപുട്ട് തിന്നാൽ തന്നെ വയറ് നിറയും കേട്ടോ. പിന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നൂൽപുട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല നൈസായിട്ടുള്ള ഹോൾസുള്ള അച്ചന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല നൈസായിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ട് കിട്ടും കേട്ടോ. നോർമലി നമ്മൾ അച്ച് വാങ്ങുമ്പോൾ അതിലൊരു നൂൽപുട്ടിൻ്റെ അച്ചുണ്ടാവും, പക്ഷേ അത് കുറച്ച് തിക്കായിരിക്കും കേട്ടോ. പക്ഷേ എക്സ്ട്രാ നമുക്ക് ഒരു ചില്ലും കൂടി വാങ്ങിച്ചാൽ മതി, നല്ല നൈസായിട്ടുള്ളത്. അപ്പോൾ ഇത് എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു കടക്കാരൻ ഹൗസ് വാമിങ്ങിന് സാധനങ്ങൾ വാങ്ങിച്ച സമയത്ത് എക്സ്ട്രാ വെച്ച് തന്നതാണ്. ആ സമയത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ആവശ്യം ഉണ്ടാവുമോയെന്ന്, അതിൽ കൂടെ ഉണ്ടാവൂലേന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഇത് ഒന്ന് ട്രൈ ആക്കി നോക്കിയെന്ന് പറഞ്ഞിട്ട് എക്സ്ട്രാ ഒരു ചില്ലും കൂടി വെച്ച് തന്നാട്ടോ. അപ്പോൾ ഞാൻ അതിലുണ്ടാക്കി നോക്കിയപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിരുന്നു. എല്ലാവർക്കും നന്നായിട്ട് നൂൽപുട്ട് ഇവിടെ ഉണ്ടാക്കിയാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് അത്രയും നല്ല തിന്ന തിക്കാവാതെ തിന്നായിട്ട് വരുന്നതുകൊണ്ടാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ മാങ്ങ ഒക്കെ വെന്ത് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഞാൻ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയും ചെറിയ ജീരകവും മാത്രം നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. നന്നായിട്ട് തിളച്ച് കുറുകി വന്നതിന് ശേഷം അതിലേക്ക് ഇതാ ഈ ഒരു തൈരും കൂടി ഒന്ന് അടിച്ചിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൈര് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് പുളി കുറവുള്ള കട്ട തൈരാണ്. നിങ്ങൾക്ക് ഏത് തൈര് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ശേഷം കടുകും വറ്റൽമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് വെളിച്ചെണ്ണ അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം Mampazha pulisseriയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ ചോറിന് വേണ്ട കറികളും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ലഞ്ചും കൂടി ഒന്ന് പാക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കേശുവിൻ്റെ ലഞ്ച് ബോക്സ് ആണ് കേട്ടോ കൊണ്ടുപോകുന്നത്.
Pulisheri ട്രൈ ആക്കി നോക്കാത്തവരൊക്കെ ട്രൈ ആക്കി നോക്കട്ടോ, അടിപൊളി ടേസ്റ്റാണ്.
കുട്ടികൾക്ക് ഹസ്ബൻഡിനുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ടേബിൾ മേലും ലഞ്ചും കാര്യങ്ങളൊക്കെ വേറെയും സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാൻ പെട്ടെന്ന് തന്നെ ചായ കുടിച്ചിട്ട് ഞാൻ ഇറങ്ങി കേട്ടോ. ഞാൻ അത്യാവശ്യം വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായ പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചായ നല്ലോണം എന്താ പറയുക മനസ്സറിഞ്ഞ് കുടിക്കാനുള്ള ടൈമൊന്നും ഉണ്ടായില്ല. പെട്ടെന്ന് കുടിച്ചിട്ട് വേഗം ഇറങ്ങി. അപ്പോൾ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ അലക്കാനുള്ളതൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടാണ് ഞാൻ താഴേക്ക് വരല്. അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് ഒക്കെ റെഡിയാക്കി ചായ കുടി കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് ഇറങ്ങാനുണ്ടാവുകയുള്ളൂ കേട്ടോ. അങ്ങനെ അന്നത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിതാ വൈകുന്നേരം അഞ്ച് മണി വരെ നമുക്ക് ക്ലാസ്സുണ്ട്. ക്ലാസ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരാണ് കേട്ടോ.
അന്നത്തെ ദിവസം നല്ലൊരു കോഫി എന്നാണ് ഞാൻ തുടക്കം കുറിച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാ ഇതുപോലെ ഈ ഒരു Routine പോലെയാണ് ഇപ്പോൾ ജീവിതം പോകുന്നത്. ഒരു ചേഞ്ച് വരുന്നത് നമുക്ക് സാറ്റർഡേസും സൺഡേസും മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതാണ്. വീഡിയോസിൻ്റെ അഭിപ്രായങ്ങളൊന്നും എഴുതി അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.